ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ചോറ് വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ല ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. കുത്തരിയുടെയോ അതല്ലെങ്കിൽ വെള്ളരിയുടെയോ ചോറ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുക്കുക കേട്ടോ. ഇത് കഴിക്കുന്ന സമയത്ത് ചോറ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കില്ല, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ചോറ് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തരിയില്ലാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. ഞാനിവിടെ കുത്തരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി കഴിയുമ്പോൾ നല്ലൊരു ക്രിസ്പിയൊക്കെ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ റവ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിയും റവയൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. ചോറായതുകൊണ്ട് കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്നാലും പതുക്കെ പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കുഴച്ച് അരിപ്പൊടിയും റവയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ഒരു മിനിറ്റ് നേരം കുഴച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ സവോള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ചതച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. ഇനി എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാലും കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ട് കിട്ടുള്ളൂ. ഉപ്പൊക്കെ എല്ലായിടത്തും മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് കുറച്ച് സമയം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഈ ഒരു മാവ് വേണ്ടത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല. ആ ഒരു അരച്ചെടുത്ത ചോറിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി വെളിച്ചെണ്ണ ചൂടാക്കിയെടുത്ത് ഇതുപോലെ കുറച്ചെടുത്തിട്ട് തള്ളവിരൽ കൊണ്ട് ഇതുപോലെ ഒരു ഹോൾ ഇട്ടിട്ട് വടയുടെ ഷേപ്പിലാണ് നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളാണ് കേട്ടോ ഇതുപോലെ ഷേപ്പാക്കി എടുക്കാനായിട്ട്. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ട് തന്നെ കൈ ഒന്ന് നനച്ചെടുത്താൽ മതി. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഇത് നമുക്ക് വടയുടെ ഷേപ്പിലാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ കുറച്ചെടുത്തിട്ട് കയ്യിലിട്ട് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തി കൊടുത്തിട്ട് തള്ളവിരൽ ഉപയോഗിച്ചിട്ട് ഒന്ന് ഹോളാക്കി കൊടുക്കുക. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കാം. ഒരു വശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് വശവും കുറച്ച് സമയം നന്നായിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. കാരണം ആർക്കും മനസ്സിലാവില്ല ഇത് ചോറ് കൊണ്ട് തയ്യാറാക്കിയതാണെന്ന് പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.